Hello guys, welcome to Glam Family at Dhanya. ഇന്ന് ഞാൻ എൻ്റെ തറവാട്ടിലെ ഉത്സവം കൂടാൻ വേണ്ടിയിട്ട് പോവാണ് ഗൈസ്.
ഇതുപോലുള്ള ഇടവഴികളൊക്കെ പണ്ട് നാട്ടിൻപുറങ്ങളിൽ സ്ഥിരം കണ്ടിരുന്ന കാഴ്ചകളായിരുന്നല്ലോ. എന്നാൽ കാലം മാറുമ്പോൾ കോലം മാറണമെന്ന് പറഞ്ഞ പോലെ അതൊക്കെ റോഡാക്കി മാറ്റിയ സമയത്ത് ഞങ്ങളെ നാട്ടിലുള്ള ഈ ഇടവഴി മാത്രം ഒന്നും ചെയ്തില്ല കേട്ടോ. ഇത് ഇപ്പോഴും അതേ പഴയ രൂപത്തിൽ തന്നെ ഉണ്ട്.
ഗൈസ്, ഇതാണ് ഇവിടുത്തെ എഴുത്തുകാര്. നന്നായിട്ട് എഴുതും, പക്ഷെ എഴുത്ത് നോക്കട്ടെ, ദാ, ആർക്കും വായിക്കാൻ മനസ്സിലാവില്ല, അത്ര ഇവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ.
രാത്രിയിലാണ് nagapattu തുടങ്ങാറുള്ളത്.
അതല്ല ഇവളിപ്പോ
അപ്പോഴേക്കും കളം വരയ്ക്കാനുള്ള പല നിറത്തിലുള്ള പൊടികൾ നമ്മൾ ഇടിച്ച് പൊടിച്ച് റെഡിയാക്കി വെക്കണം. അപ്പം ഇവിടെ ഞാൻ പ്രതീക്ഷിച്ച പോലെ അല്ലായിരുന്നു കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ സമയത്ത് എല്ലാവരും ഫുള്ള് സപ്പോർട്ട്. അപ്പോൾ എനിക്ക് എല്ലാവരും വേണ്ടപ്പെട്ടവരാണ്. അപ്പോൾ ആരുടെയും പേര് ഞാൻ എടുത്തു പറയുന്നില്ല. അപ്പോൾ ഇവരൊക്കെ രാവിലെ തുടങ്ങിയ പരിപാടിയാണ്. ഇതിപ്പോൾ പൊടിച്ചുണ്ടാക്കുന്നത് പച്ചിലയുണ്ട് കേട്ടോ. പച്ച പൊടിക്ക് വേണ്ടിയിട്ട് പച്ചില ഉണക്കി പൊടിച്ച് എടുക്കുകയാണ്. മേലാറ്റൂരുള്ള രാമകൃഷ്ണേട്ടൻ്റെ നേതൃത്വത്തിലാണ് എല്ലാ കൊല്ലവും ഇവിടെ nagapattu നടത്താറുള്ളത്. അപ്പോൾ nagapattu നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇത് വെറും പാട്ടല്ല കേട്ടോ. കളം വരച്ച് കഴിഞ്ഞിട്ട് കന്യകമാരൊക്കെ കളത്തിലിരിക്കും. അവരെ പാട്ട് പാടി ഉറയിപ്പിച്ചെടുക്കുന്നതാണ് ഇവിടുത്തെ ചടങ്ങുള്ളത്. അപ്പോൾ ഇതിപ്പോൾ വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ നമുക്ക് വേണ്ടി അവർ പാടാനും റെഡിയായി.
തുണയ്ക്കേണേ ദേവി സരസ്വതി. ഗണപതിക്കരിയാടാൻ വളർത്തേങ്ങാട്ടയപ്പം ഒരു പൂറം വെച്ചു ഞാൻ നാഗത്തിന് തോഴുന്നേ. പാലകൾ പൂക്കുന്ന പാതിരാമിൽ പാരിടം കാക്കുന്ന നാഗകാളി. ഒന്നല്ലേ തലവാഴും ഓങ്കാരനാഗങ്ങൾ, രണ്ടല്ലേ തലവാഴും ശിവനും ശിവശക്തിയും. മൂന്നല്ലേ തലവാഴും മുല്ലമണി നാഗങ്ങൾ, നാലല്ലേ തലവാഴും നാഗരാജാക്കളും.
അഞ്ചു തല വാഴും അഞ്ഞന മണിനാഗങ്ങൾ. ആറല്ലേ തല വാഴും അകമ്പൂക്കുനാഗങ്ങൾ. ഏഴല്ലേ തല വാഴും ഇരുകൂര നാഗങ്ങൾ. എട്ടല്ലേ തല വാഴും അഷ്ടനാഗങ്ങളും. ഒമ്പതു തല വാഴും ധുളി മണിനാഗങ്ങൾ. പത്തല്ലേ തല വാഴും പ്രക്കുമ പറനാഗങ്ങൾ. ആയിരം തല വാഴും സാക്ഷാലനന്ദനെ. ആയിരത്തെട്ടുണ്ട് കെട്ടും മടക്കുകൾ. ആയിരം കേട്ടാലേ പള്ളി കൊള്ളും പവങ്ങാൻ. പാലാഴിയിൽ പള്ളി കൊള്ളും ഭഗവാനേ. പാലങ്ങാഴിയിലെ പള്ളി കൊള്ളും ഭഗവാനേ. ശങ്കരാ ശിവ കാത്തുകൊണ്ടിടണേ.
നന്നായിട്ടുണ്ട്.
രാമകൃഷ്ണേട്ടൻ്റെ വൈഫാണ് ഈ ചേച്ചി. അപ്പോൾ ഇവരെല്ലാവരും കൂടി ഒരുമിച്ചിരുന്നിട്ട് ഉണ്ടാക്കുന്നത് എന്താണെന്നറിയോ? നമ്മുടെ കുരുത്തോലല്ലേ, കുരുത്തോല വെച്ചിട്ട് ഓരോ സാധനങ്ങൾ ഉണ്ടാക്കുക. ഇതൊക്കെ കളം അലങ്കരിക്കുന്നതിന് വേണ്ടിയിട്ട്, കളത്തിന് ചുറ്റും തൂക്കിയിടാനൊക്കെ വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കുന്നത്. ഞാൻ വേണമെങ്കിൽ സൈഡിൽ ഫോട്ടോ കൊടുക്കാം എങ്ങനെയാണെന്നുള്ളത്, അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുമല്ലോ. അതുപോലെ തന്നെ ഈ കുരുത്തോല വെച്ചിട്ട് അവർ കിളീനെയൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ആ കിളീനെയൊക്കെ കാണുന്ന സമയത്ത് ചെറിയ കുട്ടികൾക്ക് ഭയങ്കര കൗതുകമായിരുന്നേ. രാവിലെ ഇതുപോലുള്ള സാധനങ്ങളും പൊടികളും ഒരുക്കങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ട് വൈകുന്നേരമാണ് കളം വരയ്ക്കാനായിട്ട് തുടങ്ങാം. സന്താനക്കളമാണ് ഇവിടുത്തെ കൂടുതൽ പ്രധാനമുള്ളൊരു വഴിപാട്. കുട്ടികളില്ലാത്ത ഒരുപാട് പേർക്ക് കളം വഴിപാട് പ്രാർത്ഥിച്ചിട്ട് കുട്ടികളുണ്ടായിട്ടുണ്ട്.
അപ്പം അന്ധവിശ്വാസമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് അനുഭവത്തിൽ വന്നവർക്ക് വിശ്വാസം തന്നെയാണ് കേട്ടോ. തച്ചോള തറവാട്ടിലുള്ള ഫുൾ ഫാമിലി മെമ്പേഴ്സും എല്ലാ കൊല്ലവും ഈ സമയമാകുമ്പോഴേക്കും ഇവിടെ എത്താൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. ഞങ്ങൾ ഫാമിലി മെമ്പേഴ്സ് മാത്രമല്ല, ഈ പ്രദേശത്തുള്ള എല്ലാവരും ഇവിടേക്ക് എത്താറുണ്ട്. അപ്പം രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം പതിമൂന്ന് കൊല്ലം കഴിഞ്ഞിട്ടാണ് ഞാൻ ഇന്ന് ഈ ഉത്സവം കൂടുന്നത്. അപ്പം നാട്ടിൽ സാധാരണ ഉണ്ടാവാറില്ല എന്നുള്ളതാണ് അതിൻ്റെ റീസൺ. അപ്പം ഞാൻ ഭയങ്കര ത്രില്ലിലാണെന്ന്.
ധന്യേന്റെ ചെറുപ്പത്തിലേ ഞാൻ ഒരുപാട് എടുത്തു കൊണ്ട് നടന്നതാ.
ആ,
ഇപ്പോൾ അവൾക്ക് ഒരു മൈൻഡും ഇല്ല, ഒന്നുമില്ല.
അങ്ങനെ പറയരുത്.
ഏ
നിങ്ങള് വന്നപ്പോ തന്നെ നിങ്ങൾ അവിടെ തേങ്ങ ചിരകണ തേങ്ങ നന്നാക്കണേ ഞാൻ എടുത്തില്ലേ?
ആ, അത് ആ അത് ഞാൻ എടുത്തിട്ടുണ്ട്. ഏ ആ ആ കുറച്ച് ബാക്കി എന്നാലും ഇനിയുണ്ട്.
ആ, അപ്പൊ അത് മൈൻഡല്ലേ?
അപ്പം എന്ന് പറഞ്ഞാല് അതൊക്കെ ഒന്നും മറക്കരുത് നമ്മള്. പിന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ തരിക.
ആ
ഇപ്പൊ പോയി.
എല്ലാ ദിവസവും രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി അങ്ങനെ ഈ മൂന്ന് നേരവും ഭക്ഷണം ഉണ്ടാവാറുണ്ട്. നല്ല അടിപൊളി സദ്യയാണ് ഉച്ചയ്ക്ക് ഉണ്ടാവാറുള്ളത്. രാത്രി അതുപോലെ സദ്യ ഉണ്ടാവും. അപ്പം ആര് വന്നാലും അവർക്കെല്ലാം ഇവിടുന്ന് ഫുഡ് കൊടുക്കാറുണ്ട്. നമ്മളെ ചുറ്റുവട്ടത്തു നിന്നൊക്കെ ആളുകൾ ഇത് അറിഞ്ഞിട്ട് വരാറുമുണ്ട്. അവർക്കൊക്കെ ഇവിടെ വന്നിട്ട് കഴിക്കാം. അപ്പം എൻ്റെ തറവാട്ടിൽ എന്നെ തറവാട്ടിനോട് ചേർന്ന് തന്നെയാണ് വലിയ ഏട്ടൻ്റെ വീട്. അവിടെ വെച്ചിട്ടാണ് നമ്മൾ ഫുഡ് കൊടുക്കാറുള്ളത്. കുറച്ച് കഴിഞ്ഞ് ഞാൻ ഫുഡൊക്കെ കഴിച്ച് ഇങ്ങോട്ട് എത്തിയ സമയത്തുണ്ട് അവരെല്ലാവരും ഇരുന്ന് തുളസിയും തെച്ചിയും നന്നാക്കുന്നത്. അപ്പം ഞാനും അവരുടെ കൂടെ കൂടി കുറച്ച് നേരം ഉണ്ടാക്കി നന്നാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നല്ല സ്മെല്ല് വരുന്നത്. അപ്പോൾ വെറുതെ ഒന്ന് അടുക്കളയിൽ പോയി നോക്കിയ സമയത്താണ് ചെറിയച്ഛൻ അവിടെ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത് കണ്ടത്.
ആ ഇത് ഇന്നത്തെ കളത്തിന് കാര ഉണ്ണിയപ്പം വേണം.
ആ, ഉണ്ണിയപ്പം അല്ലേ?
ആ, അത് ഇന്ന് ഇന്ന് കുറച്ച് മതി.
നമ്മള് സാധാ ഉണ്ടാക്കണ ഉണ്ണിയപ്പം പോലെ തന്നെ ഉണ്ടാക്കണോ?
അല്ല, ഇത് പൂജയ്ക്കുള്ള ഇതങ്ങനെ ഉള്ള വെളിച്ചെണ്ണയിലിട്ടിട്ട് പഴം.
ഇങ്ങനെ വെളിച്ചെണ്ണയിൽ ഇട്ടിട്ട്, മറ്റേ ഉണ്ണിയപ്പ ചട്ടിയിലല്ല അല്ലേ?
അല്ല അല്ല, ഇത് പൂജയ്ക്കുള്ളതാണ്.
ആ ആ ചീനച്ചട്ടി.
ഇത് കാവിൽ എല്ലാ നാഗകാളീൻ്റെ നാഗരാജാവിൻ്റെ ഏ അവിടെ എല്ലാം വെക്കണം.
ആ ആ വെക്കാൻ വേണ്ടിട്ട്.
ആ, പിന്നെ ഇന്ന് ഇവിടെ പന്തലിൽ വേണം.
ആ ആ
അപ്പോൾ ഇന്ന് കുറച്ച് മതി. പിന്നെ നാളെ ഭൂതക്കളം, ഭൂതക്കളത്തിന് ഈ തണ്ണീരാമൃത് നിർബന്ധം.
ആ ആണല്ലേ?
ആ, പിന്നെ കാവിൽ പൂജയ്ക്കും തണ്ണീരാമൃത് വേണം.
ആ,
ആ, അപ്പോൾ അങ്ങനെ ഉള്ള
മറ്റേ നമ്മളെ സാധാ ഉണ്ണിയപ്പത്തിന്റെ കൂട്ടൊക്കെ തന്നെയാണോ അതില്?
ആ ഇത് അരിപ്പൊടി, പൂവമ്പഴം, ശർക്കര, പിന്നെ നെയ്യ്, ചന്ദനം, ഇളനീർ വെള്ളം, പുണ്യാഹം.
അരിപ്പൊടി എല്ലാം കൂടി. ആ ആ ഉം. ആ
ചെറിയച്ഛൻ അവിടെ അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അർജൻറ്റായിട്ട് കാവിലേക്ക് പെട്ടെന്ന് പോകേണ്ട ആവശ്യം വന്നത്. അപ്പോൾ ചെറിയമ്മേൻ്റെ കയ്യിലേക്ക് ചട്ടുകം കൊടുത്തിട്ട് ഇപ്പോൾ വരാമെന്നും പറഞ്ഞിട്ട് മൂപ്പർ അവിടുന്ന് പോയി. പിന്നെ ബാക്കിയുള്ളതെല്ലാം ചുട്ടെടുത്തത് ചെറിയമ്മയായിരുന്നു. അങ്ങനെ അവിടുന്ന് പുറത്തേക്ക് വന്ന സമയത്താണ് ധന്യ ചേച്ചി മാല കെട്ടിക്കൊണ്ടിരിക്കുന്നത്. പൂക്കളും അതുപോലെ തുളസിയും ഒക്കെ ഉപയോഗിച്ചിട്ട് നല്ല സ്പീഡിൽ അടിപൊളിയായിട്ട് മാല കെട്ടുന്നുണ്ട്. അടിപൊളിയായിട്ട് ഇങ്ങനെ ഇതുപോലെ മാല കെട്ടാൻ കഴിവുള്ള ആൾക്കാർ നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. നിങ്ങൾ തന്നെ നോക്കൂ, എത്ര നല്ല മനോഹരമായിട്ടാണ് കെട്ടുന്നത്. നമ്മൾ അമ്പലത്തിലൊക്കെ കൊടുക്കുന്ന അതേപോലെ തന്നെ.
വൈകുന്നേരമായി തുടങ്ങിയപ്പോഴേക്കും രാമകൃഷ്ണേട്ടൻ കളത്തിന് ചുറ്റും കുരുത്തോല തൂക്കാൻ തുടങ്ങി. അപ്പം ഈ കുരുത്തോല തൂക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇവരുണ്ടാക്കുന്ന ഓരോ സാധനങ്ങളും വെക്കും കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ നമ്മൾ കണ്ടില്ലായിരുന്നു നേരത്തെ കിളീനെ ഉണ്ടാക്കുന്നത്, ആ കിളീനെയാണ് അവിടെ തൂക്കിയിട്ടിരിക്കുന്നത്. അപ്പോൾ അതാ കിളീനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തേങ്ങയും തേങ്ങാക്കൊലയും വാഴയും എല്ലാം അവിടെ തൂക്കിയിട്ടിട്ട് അലങ്കരിക്കും. കുരുത്തോല ബാക്കിയുള്ള സ്ഥലങ്ങളിലും ഇതുപോലെ വെക്കുന്നുണ്ട്. എല്ലാവരുടെ കയ്യിലും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ കുരുത്തോല, എല്ലായിടത്തും തൂക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ ദാ അൻഷുവിനെയും വിട്ടു ആ കൂട്ടത്തിൽ, വെറുതെ നിൽക്കണ്ട, പോയി അവരെ കൂടെ പോയി എന്തെങ്കിലും പണിയെടുക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതാ എല്ലാവരും ഫുൾ ബിസിയാണ്. ഇവിടെ ദാ കുറച്ച് പേര് വിറകൊക്കെ കൊണ്ടുപോയിടുന്നുണ്ട്. ഇത് ഭക്ഷണത്തിനുള്ള ഒരുക്കങ്ങളാട്ടോ രാത്രിയിലേക്കൊക്കെ ഉള്ള. അപ്പോൾ ഉച്ചത്തെ കഴിഞ്ഞു, ഇനി രാത്രിയിലേക്ക് വേണ്ടിയിട്ട് വെക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ എല്ലാം കൂടി അടിപൊളിയായിരുന്നു. ഇവിടെ വന്നിട്ടുള്ള എല്ലാവരും ഫുൾ ബിസി ആയിരുന്നു എന്നുള്ളതാണ് ചുരുക്കം. ആരും വെറുതെ ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. എല്ലാവർക്കും എന്തെങ്കിലും ആയിട്ട് പണിയുണ്ടായിരുന്നു. അപ്പം രാത്രി ആകുമ്പോഴേക്കും നമുക്കിതെല്ലാം പണിയൊക്കെ തീർത്ത് അടിപൊളിയാക്കി എടുക്കണം. അപ്പം നിങ്ങളിപ്പോൾ ഇപ്പം കാണുന്ന കളം പോലെയല്ല കേട്ടോ, ഇനിയിപ്പോൾ ഇതിന് ചുറ്റും വരയ്ക്കാൻ തുടങ്ങും. വൈകുന്നേരം ആകുമ്പോഴേക്കും വരച്ച് നല്ല ഭംഗിയാക്കും. ഇതിൽ കൂടുതൽ എൻജോയ് ചെയ്തത് മക്കൾ തന്നെയായിരുന്നേ. അൻഷുവും മനുവും അവരെല്ലാവരും ഇപ്പോൾ ഏട്ടൻ്റെ വീട്ടിലുള്ള കോഴികളാട്ടോ അതൊക്കെ അവിടെ വളർത്തുന്നതാണ്. അപ്പോൾ ഇവർ ഫുൾ ടൈം ഈ കോഴിക്കൂട്ടിലും ഇതിൻ്റെ ചുറ്റുമൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്.
ആ രണ്ട് കോഴികളില്ലേ കൂട്ടിലത്തെ, ആ ഡേഞ്ചറസ്.
ആ ആ
ഇപ്പൊ ആ തൊണ്ണ വിട്ട എല്ലാം കോഴികളെ തിന്നു.
കൊത്തുവോ?
ആ ആ ഈ രണ്ട് കോഴികൾ ഡേഞ്ചറസാ ആ കൂട്ടിലത്തെ.
ഉം.
ഞാൻ തുടങ്ങി. ആ പൊട്ടിയിൽ മുട്ടാണ്.
കയ്യിന്ന് പൊട്ട് ഒരു കവർ എന്തെങ്കിലും വേണ്ടേ? ചാടാ.
അൻഷുവിനെ കൊടുക്കണം, ഓ അടുത്തോണ്ടൊന്ന് കൊടുക്കണം എടുത്താണ്.
ആ മെല്ലെ വാങ്ങിച്ചു അൻഷു, പൊട്ടണ്ട. മാമന്റെ കൈ കൊടുത്തോ,
അതില് കുത്തിണ്ട്.
ഉം.
മാമന്റെ കൈ കൊടുത്തോ.
കണ്ട കാഴ്ചകൾ മനോഹരം, കാണാനുള്ള കാഴ്ചകൾ അതിമനോഹരം. അപ്പം ഞങ്ങൾ ഇനി വീട്ടിലൊക്കെ ഒന്ന് പോയി കുളിച്ച് ഫ്രഷ് ആയിട്ട് വരാം. രാത്രിയിലാണ് പൂജ. അപ്പം രാത്രി വിശേഷങ്ങൾ ഇതിലും മനോഹരമാണ് കേട്ടോ. അതെല്ലാമായിട്ട് അടുത്ത വീഡിയോയിലൂടെ ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye. Thanks for watching.